ഗൈസ്, ഞങ്ങളിതാ വെള്ളത്തിന്റെ അടുത്ത് എത്തിട്ടോ.
ചാടിയിട്ട് അങ്ങോട്ട് നടന്നു
ഇറങ്ങിക്കോ.
അപ്പൊ റെഡി വൺ.
പോവാ.
ഇതാ മിന്നുവിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലം.
നമ്മളെ പാലം. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ചെറിയൊരു മിനി വ്ളോഗാണ് കേട്ടോ. ഒരു ഈവനിങ് വ്ളോഗ്. ഞങ്ങളെ വീടിൻ്റെ ചുറ്റുപാടൊക്കെ കാണിക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് അതെ ഒന്നുമില്ല, ഞങ്ങൾ വെറുതെ ഒന്ന് കാണിക്കാന്നുള്ളൂ.
വലിയ സംഭവം ഒന്നുമില്ല കേട്ടോ കാണാന്. വെറുതെ ഇങ്ങനെ നടക്കുമ്പോ ഒന്ന് ഇങ്ങനെ എടുത്തതേ ഉള്ളൂ. അപ്പൊ ബാക്കി കാണാം.
ഇപ്പോൾ വീഡിയോയിൽ കാണാം. ആ ഞങ്ങളിതാ കാക്കൻ്റെ വീടിൻ്റെ താഴായിട്ടുള്ള ഇതാ ഞങ്ങളെ റോഡ് വീട്ടിലേക്ക് വരുന്നത്. ഇവിടെ ദാ കുറേ ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ചക്കയാണ്. ജസ്റ്റിന് ചക്ക ഭ്രാന്തത്തെയാ.
ചക്ക നോക്കി നിൽക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയി. ഒരു ചക്ക പോലും കിട്ടിയില്ല.
ഇതാണ് നമ്മളെ കാറ്. കുളിപ്പിക്കാൻ കൊണ്ടുവച്ചാ കുളിപ്പിക്കാൻ കൊണ്ടുപോയി വെച്ച കാർ.
പൊടി പിടിച്ച കാറ്.
ഗൈസ്, ഇവിടെ ഒരു കനാലുണ്ട് കേട്ടോ. ഇതെന്തുണ്ടാക്കിയാ? ബ്രിട്ടീഷുകാരെ കാലത്ത് ഉണ്ടാക്കിയതാ.
ആ ബ്രിട്ടീഷുകാരുണ്ടാക്കിയതല്ല.
ഇത് ബ്രിട്ടീഷുകാരെ കാലത്ത് ഉണ്ടാക്കിയൊന്നല്ല കേട്ടോ, ഞങ്ങൾ വെറുതെ പറഞ്ഞതാ. അത് പത്ത് മു
ആ ബ്രിട്ടീഷുകാരുണ്ടാക്കിയതിനെ കൊണ്ടാണ്
അതെ ഗൈസ്, ഇവിടെ ദാ ചോർച്ചുണ്ട്, വെള്ളം ഉറ്റി ഉറ്റി പോകുന്നുണ്ട്. ഇതൊരു പത്ത് മുപ്പത് കൊല്ലായിന്നാണ് ഉമ്മ പറഞ്ഞത്. എന്തായാലും
സൂപ്പർ കനാലാണ്.
ഗൈസ്, അവിടെ ഫുള്ള് വെള്ളം ഉറ്റുന്നുണ്ട്.
നല്ല ലീക്കുള്ള കനാലാണ്.
വെള്ളം തുറന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ കനാലില്.
ഈ ഭാഗത്ത് വെള്ളം നിറഞ്ഞതില്ല.
ആ അതെ ഗൈസ്, ഇതാ കണ്ടോ വെള്ളം പോണത്.
എല്ലാരും വിചാരിക്കും ഇവളെന്താ മൂക്കോണ്ട് പറയുന്നതെന്ന്.
ഓക്കെ, ജലദോഷം പനിയായിട്ട് ഇന്നലെ ഹോസ്പിറ്റലിലേനു. ഇതാണ് കേട്ടോ ഞങ്ങളെ കനാല്.
മൂക്കോണ്ട് സംസാരിക്കുന്ന എന്താ വിചാരിക്കും.
ഇത് വേനലാവുമ്പോൾ തുറന്നു വിടുന്നതാണ്.
നോക്കില്ലേ ഈ മരൊക്കെ നോക്കി,
എന്ത്
കല്ലിന്റെ മേലെ പറ്റി പിടിച്ചോണം കിടക്കുക. നോക്ക്,
ഇതിലൂടെ വയ്യുണ്ട് കേട്ടോ. ഇതെന്തോ ഒരു കാടാണ്, അങ്ങോട്ട് പോകരുതെന്നാണ് നമ്മളോടൊക്കെ പറഞ്ഞത്.
ഞങ്ങളെ വീടിന്റെ ബാക്കിൽ ഫോറസ്റ്റ് ആണ് ഗൈസ്.
അതെ, കാട് മൊത്തം ഫോറസ്റ്റാന്ന് പറഞ്ഞത്. ഗൈസ്, ഇതാ കണ്ടോ ഇവിടെയൊക്കെ കൊറേ അതൊന്നും പറ
ഇവിടേക്കാണ് ഗൈസ്.
ഇതാ കണ്ടോ ഫുള്ള് കാടാ. അവിടെ ദാ വെള്ളം പോകുന്നുണ്ട്.
അവിടെ വെള്ളം നിറഞ്ഞെടുക്കാം. അവിടെ
ഗൈസ് കണ്ടോ ഫുള്ള് കാടാ, അങ്ങോട്ട് പോകാൻ പറ്റൂല. ഇത് ഫുള്ള് ചോർച്ചാണ് ഗൈസ്.
എന്താ ഗൈസ് കണ്ടോ, കനാല് ഫുള്ളും ചോർന്നൊലിക്കാണ്.
ഇങ്ങനെ ആണെങ്കിൽ അവിടെ എത്തുമ്പോ വെള്ളം ഉണ്ടാവോ?
ഇത് എത്രയും പെട്ടെന്ന് ഇതിന്റെ ഓപ്പറേറ്ററോട് ഞാൻ പറയുന്നു, കോൺക്രീറ്റ് ചെയ്ത് തന്നാക്കാൻ.
ഇതാ വെള്ളിമാടുകുന്നുള്ള കനാലാ. ഞങ്ങളെ വീടിന്റെ താഴത്തുള്ള വയലാണിത്.
സാധനം കണ്ടിട്ടോ,
ഞങ്ങൾക്ക് ഒരു പോത്തുണ്ട് പറയില്ലേ, നമ്മളെ വ്ളോഗ് കാണുന്നവർക്ക് മനസ്സിലാവും. ഇതാണ് നമ്മുടെ പോത്ത്.
ഇതാ നമ്മളെ കുഞ്ഞോള്. കുഞ്ഞോളെ ഒരു വീഡിയോ എടുത്താ.
ഇതാ കുഞ്ഞോള്.
ഇന്നലെ ലൈവിലൊക്കെ വന്നിട്ടാണല്ലോ, പിന്നെ എന്താ നമ്മളെ വീഡിയോയിൽ വന്നാല്.
ഇതാ ഗൈസ്, രണ്ടാള് ഫ്രണ്ട്സ് ഇതാ അവിടെ ഉണ്ട്, കൊക്കും പോത്തും.
നമ്മളെ പോത്ത് ഫുള്ള് മറ്റേ എന്താ പറയാ, വെള്ളത്തിൽ ഇങ്ങനെ കളിച്ചോണ്ട് നടക്കാട്ടോ. എനിക്കിവിടെ ഒരു തോടൊക്കെ കിട്ടി.
അവിടെ ദാ ഫുള്ളോ ഔ കാൽമലൊക്കെ എന്തോ. ഇവിടെ ദാ ഗൈസ് ഫുള്ള് വെള്ളതാ, അങ്ങനെ ചോർന്ന് പോയിട്ട് ഇതാ ഫുള്ള് വെള്ളം അവിടെ.
ഞാൻ ഇവിടെ നല്ലൊരു തോടൊക്കെ കിട്ടി കേട്ടോ കളിക്കാൻ.
നീ തോട്ടിലിറങ്ങി കളിക്ക കുറച്ച്. ആ ഈ തെങ്ങുമ്മ കൂടെ കേറി നടക്കാന്നാ പറയണത്.
ഇവിടെ ഒരു മാവുണ്ട്.
അപ്പൊ നടന്നത് തന്നെ.
പക്ഷേ
പോത്തൊന്നും ചെയ്യൂല നമ്മളെ.
എടാ ഒന്നും കൂടെ മാറി നിക്കടാ, നടക്കട്ടെ.
നിങ്ങൾ ചോപ്പാട്ടോ കേട്ടോ, ഞാൻ പോയി.
ഇപ്പൊ എന്തൊക്കെയോ തിന്നുണ്ട്.
പോത്തിന് ചോപ്പ് പറ്റൂല യസ്ന,
അതാലോചിക്കുമ്പോ ടെൻഷൻ.
കുത്തിയിട്ട് ഇനി ഹോസ്പിറ്റലിൽ പോകാൻ കഴിയൂല. ഇവിടെ എവിടെ ഒരു പേരക്കന്മാരുണ്ടായിരുന്നു ഗായ്സ്, കുറേ പേരക്ക ഉണ്ടാവുക.
കണ്ടുപിടിക്കാനേ ആയില്ല. ഇതല്ലല്ലോ, അത് തപ്പി ഇറങ്ങിയതാണ് ഗൈസ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാല്.
ഇത് ഇതാ ഇതാ ഈ വള്ളിയാണ്.
അതെ, നല്ല മധുരമുള്ള പേരക്ക.
ഏതാ പേരക്ക?
ഇത് ഷണ്ണിക വന്നാ പറഞ്ഞുതരും, ഷണ്ണിക പറിച്ചോണ്ടവരില്.
പോവാ.
ജസ്ന പേരക്കമരം കണ്ടെത്തി.
അമ്മ ആ ചോപ്പ് കണ്ടിട്ടാണ് ഇടങ്ങാനിട്ട് നോക്കി കളിക്കുന്നത്.
എവിടെ പേരക്കമരോ?
അതാണ് ഞാൻ കണ്ടു.
ആ അവിടെ എവിടെ ഉണ്ടെന്നാ പറയുന്നത്, പോയി നോക്കട്ടെ.
തേങ്ങ ചെരുപ്പൊക്കെ
ആരോ ഉപേക്ഷിച്ച ചെരുപ്പൊക്കെ ഉണ്ട്
അങ്ങനെ നല്ല ഓർഗാനിക് പേരക്ക തിന്നാനാ ഞങ്ങൾ പോകുന്നത്.
ഗായ്സ്. ഗായ്സ് താ ഞങ്ങൾ പേരക്ക തന്നെ ഇവിടെ എത്തി.
അതാണ് ഗൈസ് പേരക്ക മരം.
അതാണെന്നാ പറയണത്, ഇനി അതാണോ അറിയില്ല.
അല്ല മോളെ, പേരക്ക മരം കണ്ടു ഞാൻ.
നിന്റെ മൂടത് പോയി നേരെ കാണാനില്ല.
ഓള് കൊറേ നേരം ഈ പേരക്കമരം ഇവിടെ ദാ ഗായ്സ് ചോർച്ചയല്ല, അതാ വെള്ളച്ചാട്ടം, ഫുള്ള് വെള്ളം, വരണ്ട സ്ഥലം.
ജസ്നത്താ എവിടെ പോയാ?
പക്ഷെങ്കിൽ ഗായ്സ് നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ ഭൂമി കുടിച്ച് എല്ലാവർക്കും വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടേക്കും ഇങ്ങനെ ചോർച്ചിട്ടത്, അതൊന്നും അറിയില്ല. സൂപ്പർ സ്ഥലം, അങ്ങോട്ട് പോയി നോക്കണമെന്നുണ്ട്, പക്ഷെ ഫുൾ വെള്ളമാണ്.
ഇതാണോ? അതാ കണ്ടോ, വലിയ പേരക്ക മരം ചരിഞ്ഞെടുക്കാറുണ്ട്.
പേരക്കം ആ എന്നാ അതായിരിക്കും,
അതാട്ടോ. അപ്പൊ അതാട്ടോ ഗൈസ് നമ്മളെ പേരക്ക മരം.
ഇതാണെന്നാണ് നിഗമനം. ഷണ്ണിക വന്നിനെ
നമ്മളതല്ല, ആരാ ആരോ കുഴിച്ചിട്ടാരോ എന്നൊക്കെ.
ഞാൻ ഇറങ്ങാൻ പോണേ.
ഇത് ഈ വയലിലുണ്ടായതാ, അതറിയില്ല. യസ്ന അല്ല കുഞ്ഞോളെ, ഞങ്ങൾ ഇവളിതാ പാലുണ്ട് അങ്ങോട്ട്. ഓലെന്താ പാലം?
ഞാൻ ചവിട്ടി തരു കാര്യമില്ല.
ഞാൻ ഷൂ ആട്ട്,
അപ്പിയെ ചവിട്ടിപ്പോയി. ഞാൻ വളെ ചെരുപ്പാടെ കഴിച്ചിട്ടേക്ക് ഞാനിതാ കഴിക്കാൻ പോവാ.
ഞാൻ ഷൂ ആട്ട്. ആ ചെരുപ്പിടാണ് നടക്കല്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് പോവാനാണ് ലക്ഷ്യം. ഈ ആദ്യം നടക്ക്.
അയക്ക് പേടിയാ. ഈ പോവല്ല വളെ.
അപ്പുറത്തെത്തി ഗായ്സ്. എങ്ങനെയുണ്ട് സ്ഥലം? സൂപ്പറാ, സൂപ്പർ സ്ഥലാ.
കനാൽ ഇത്രയും നിറഞ്ഞു പോയിന്.
ഇതാ നല്ല വെയിലത്ത് അവിടെ മാത്രം മഴ പെയ്യുന്നു.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്തി ഗായ്സ്.
വെള്ളം
ആ ഗായ്സ്, ഞങ്ങളിതാ വെള്ളത്തിന്റെ അടുത്ത് എത്തിട്ടോ. അപ്പതാ മിന്ന അവിടുന്ന് വരാൻ പോവുന്നുണ്ട് ട്ടോ. ഓള് ഷൂ ഒക്കെ അയച്ചിട്ട് നല്ല ലുക്കിലാണ് വരുന്നത്.
അല്ലെങ്കിൽ ഷൂ പൊട്ടാന്
അങ്ങനെ ഓളിതാ അവിടെ എത്തി ഗായ്സ്.
ഹലോ,
നല്ല വെള്ളം വരുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ കനാലിന്റെ അവിടുന്ന് ഇങ്ങനെ ഒഴുകി വരാണ്.
സംഭവം എന്താ അറിയോ, ഇത് ഇവിടെയൊക്കെ വെള്ളം കുടിച്ചിട്ട് വേണോ ബാക്കിയുള്ള കിണറിലേക്ക് വെള്ളം എത്താൻ, അതിനാണ് തുറന്നു വിടുന്നത്.
നല്ല രസമുണ്ട്. അതെ,
ഡാം തുറന്നത്.
അല്ലാതെ ചോർച്ചല്ലാ തോന്നുന്നു.
സൂപ്പറായിണ്ട്. എന്തായാലെന്താ
ഈ ഫോൺ ഇതിലേക്ക് ഇട്ടാലോ?
സംഭവം കളറായിന്.
ഇങ്ങോട്ടേക്ക് ഈ ഫോൺ ഇതിലേക്ക് ഇട്ടാലോ?
ഫോൺ അതിലിട്ട തന്നെ ഞാൻ അതിലിടും.
വെള്ളച്ചാട്ടം.
അങ്ങനെയാണ് ഈ എന്താ പറയാ കനാലിന്റെ ബാക്കിലുള്ള സ്ഥലം കേട്ടോ. അതൊന്നും ഞങ്ങൾ കണ്ടില്ല കേട്ടോ ഇതുവരെ. ഇപ്പൊ അതൊക്കെ ഒന്ന് കാണാൻ പറ്റി.
ഇവിടെ ആണ്.
കാണാനൊന്നുമില്ല, ഫുള്ള് കാടാണ്. പിന്നെ ഇടയിലിടയിൽ ഓരോ തോടുകളൊക്കെ ഉണ്ട്.
ഇവിടെ നോക്കിയത് എന്റെ ഇത്ര ഇത്രയും ചോർച്ചേ
അപ്പോ അവിടേക്കൊന്നും ഞങ്ങൾ ഇറങ്ങില്ല. അങ്ങനെ
ഞങ്ങളിതാ ഈ വേനലിൽ വെള്ളച്ചാട്ടം
ഞാൻ ഇങ്ങോട്ട് കളിച്ചിട്ടില്ല. ഇന്നാ അവിടെ കളിക്കുന്നു.
<laughs>
വെള്ളച്ചാട്ടം
വേനൽ ചൂടിൽ
ഒരാശ്വാസം.
അതെ
നല്ല വെള്ളാടി.
സൂപ്പർ വെള്ളം.
നല്ല വെള്ള അലീന്റെ വമ്പേസൊക്കെ ഉണ്ടായിന്.
അങ്ങനെ ഇതാ
അങ്ങനെ ഇവിടെ വെള്ളച്ചാട്ടമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാ വീട്ടിലേക്ക്. ഉമ്മ ഈ വ്ളോഗ് കാണുമ്പോ നമ്മളെ കൊല്ലു. പണിയും കഴിക്കും.
നല്ല ശരിയാക്കി തരാൻ അറിയിക്കും. നമ്മളിതാ തിരിച്ചു പോവാണ് കേട്ടോ.
പനി അങ്ങ് ദൂരെ ദുബായിൽ എത്തിപ്പോയി.
പനിയൊക്കെ ഇപ്പൊ തൽക്കാലത്തേക്ക് നമ്മൾ മറക്കുകയാണ്.
ഇനിയതാ നോക്കുന്ന.
അവിടുന്ന് ആരോ ഞങ്ങളെ വിളിച്ച് ഞങ്ങൾ ഇങ്ങനെ ടാറ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഞാനിത് ചൂടില്ല.
ഇന്നിതാ ചൂടാണ്ട് ത്യാഗം ചെയ്ത് മുള്ളിലൂടെ നടക്കുകയാണ്.
എന്നാലും ഇവിടെ ഫുള്ള് കൊട്ടവാടി.
അവിടെ കുറെ പെൺകുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ.
തൊട്ടവാടി അടക്കം മുള്ളു.
ഓരിങ്ങനെ നോക്കുന്നുണ്ട്, ഇവരെന്തായി ചെയ്യുന്നതെന്നൊക്കെ നോക്കുന്നുണ്ട് ഗായ്സ്.
ഇവരെന്ത് ഭ്രാന്താ ചെയ്യുന്നത്.
ഏതായി പൊട്ടന്മാര് കാട്ടിലൊക്കെ പോയി വരുന്നതെന്നായിരിക്കും അവര് നോക്കിയിട്ട് പറയുന്നുണ്ട്.
എന്നാലും ആ പേരക്കന്മാർ ഏതേക്കൂ
അതാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. ആ ഒരു ഇതിലെങ്ങനെ ചാഞ്ഞ് കിടക്കാന്നൊക്കെ പറഞ്ഞത്.
അങ്ങോട്ട് എങ്ങനെ പോയെന്നിട്ടാ അങ്ങോട്ട് നോക്കി പോയോക്കണോ?
അങ്ങനെ ഞങ്ങളിതാ പേരക്കമരം തപ്പി ഏതൊക്കെയോ പറമ്പിലൂടെ അങ്ങനെ നടക്കാണ് കേട്ടോ.
നമ്മളെ ഇതില് പേരക്കൊന്നും കാണില്ലടി.
നിന്റെ പേരക്കൊക്കെ എങ്ങനെ ഉണ്ടാവാ, എന്റെ ഭർത്താവ് പറിച്ചു കൊണ്ടുപോവല്ലേ എന്നും. ഇതാട്ടോ പേരക്ക മരവും പിന്നെന്താ
അതൊക്കെ കായ് അതൊന്നും ഉണ്ടാവും, തിന്നണ പറ്റില്ലല്ലോ.
പപ്പായന്റെ ഒക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ.
അതൊക്കെ കായ് തിന്നൂലല്ലോ.
അല്ല ഇതെന്താ തവളെ കാണുന്ന കായ്കളൊക്കെ തിന്നാന്. അങ്ങനെ ഇതാ വേറെന്തൊക്കെയോ കായ്കളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ.
അപ്പൊ എന്തൊക്കെയോ കായ്കളുണ്ട്.
ഒന്നും പറിച്ചു തിന്നാൻ പറ്റൂല എന്നാണ്.
ചെരുപ്പ്
മിന്നുവിന്റെ ചെരുപ്പ് ഇതാ വള്ളിയിൽ കുടുങ്ങി ഗായ്സ്.
പാമ്പില്ലേക്കു. ഈ അങ്ങോട്ടയ്യാ
നിങ്ങളെ കാണുന്ന പോലും ഇല്ല.
ഇതാ ഗായ്സ് രമണി, ഞങ്ങളെ നാടിന്റെ രമണി.
നിങ്ങളെ നാടിന്റെ രമണീയത.
ഇതാണ് കനാൽ.
ഉമ്മ പറഞ്ഞ പോലെ കനോലി കനാൽ.
കനോലി കനാലല്ല, സാധാ കനാൽ. ഇതാ കനാലിന്റെ ബാക്ക് ഭാഗത്തൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് റോഡ് പോവാണ്. ഇനി അവിടെ എവിടെയെങ്കിലും എന്തെയുണ്ടോ നോക്കട്ടെ. കനാലിൽ കാലിടുന്നാ പറയുന്നത്, പോയി നോക്കട്ടെ.
ഇനി നമ്മളെ ഫോട്ടോ എടുക്കുന്ന സ്ഥലം ഇവിടെ ആക്കാം. ഇവിടെ നല്ലൊരു രസമുണ്ട് കാണാനൊക്കെ. സൂപ്പർ.
ആ റോഡ് മേലെത്തി ഞങ്ങൾ, അക്കരെത്തി.
ഏ അവിടെയാ നല്ല രസമുണ്ട്. നല്ല നല്ല തണുപ്പുണ്ട്. കാല്
നല്ല തണുപ്പുണ്ട് ഗൈസ്. പോയോക്കെ അവിടെ ആളുണ്ടോ നോക്ക്. അവിടെയൊക്കെ ആളാ ഗൈസ്. പോണ്ടല്ലോ, അവിടെ ഫുൾ ആളുണ്ട്.
കരണ്ട്.
അങ്ങനെ ഞങ്ങൾ പോവാൻ തന്നെ വിചാരിച്ചു. പോവാ.
നമ്മളെ കാണിച്ചാ വീഡിയോ.
യൂട്യൂബർ വേറെ ഗൈസ്. ആ കനാലിൽ വെള്ളമുണ്ട്. അവിടെ കുറേ കുട്ടികളിതാ നീന്തി കളിക്കുന്നു ഗൈസ്. ഗൈസ് ഞങ്ങളിതാ കാലിട്ടിരിക്കാൻ പോവാണ് ഇവിടെ.
ഇത് ഇറങ്ങി വീണ പോലെ
വീണൊക്കെ
വീണ താഴെ അത്രേ ഉള്ളൂ.
വീണാൽ താഴെണ്ടാവും, അത്രേ ഉള്ളൂ.
പുഴ എവിടാന്ന് എനിക്കൊരു പിടുത്തം കിട്ടാത്തത്.
കാലെത്തില്ല. എന്നാ കുറച്ചുകൂടി അപ്പുറത്തേക്ക് പോവാ.
സൂപ്പർ. ഇതാ കനാലിന്റെ ബാക്ക് സൈഡ്. ഇതിനപ്പുറത്ത് ഒരു പുഴ ഉണ്ട് ഗൈസ്, പൂനൂർ പുഴന്റെ
ഇവിടേക്കൊക്കെ എന്തൊരു സുഖം.
അവിടെ കാല്
ഭാഗം. ആ കണ്ടോ?
എന്നിട്ടാ ഇവിടെ ചാടിയിട്ട് അങ്ങോട്ട് നടന്നു
ഇറങ്ങിക്കോ,
ഓ റെഡി വാണ്ടി
പോവാ.
അയ്യേ, അതൊക്കെ തിരുമ്പാനാക്കി.
ഒക്കെ തിരുമ്പിക്ക് നാളെ കുത്തിരുന്ന്.
തിരുമ്പാ നമുക്ക് ഇവിടുന്ന്.
ഉം. ഞാൻ പണ്ട് തിരുമ്പീനു.
ഞാൻ ഇറങ്ങ ഞാൻ ഇറങ്ങട്ടെ
അതിന്
പക്ഷെ ഇവിടെ
അമ്മ?
പറ്റിയ വെള്ളം.
എന്തോ ഒരു ചളിപിളി.
ഉം.
അമ്മ, ഞാൻ ഇറങ്ങട്ടെ?
അവിടെ കുത്തി
അമ്മ, ഞാൻ ഇറങ്ങട്ടെ?
ഇറങ്ങിക്കോ കുഞ്ഞോളെ.
ഇമ്മ, ഞാൻ ഇറങ്ങട്ടെ?
വാവൂ, കേറാൻ അറിയൂലെന്ന്. ഇനി എന്ത് ചെയ്യും? ഓക്കെ കേറാൻ കഴിയൂല ഗൈസ്.
എന്റെ ഏടത്തിയാണാ പോണ്.
ഓലെ നോക്കി ചിരിക്കുന്നുണ്ട്.
അതാ ഏടത്തി ആയുഷ്മുത്തമ്മനെ ആയുഷ്മുത്തനെ അറിയില്ലേ?
നന്നായിക്ക്.
പലതും ഒളിച്ചു തരടി.
വാവ് സൂപ്പർ. മക്കളൊക്കെ ഇവിടെ കളിക്കുന്നു ഗൈസ്.
പക്ഷെ തണുപ്പില്ല വെള്ളം, ഭയങ്കര ചൂട്.
ഭയങ്കര ചൂടാ.
കനാലിൽ കളിച്ചാൽ വെളിച്ചമില്ലാത്ത
ഞങ്ങൾ അങ്ങനെതാ ഗൈസ് കനാലിന്റെ മുകളിലെത്തി. കനാൽ എങ്ങനെ?
കനാല് നല്ല സൂപ്പർ കനാലാണ്.
യെസ്,
എന്റെ പകുതിയോളം വെള്ളം ഉള്ളതുകൊണ്ട് ഞാൻ അത്രയും നനഞ്ഞു കേട്ടോ.
ഓള് ഫുള്ള് ഇറങ്ങിയും കേറിയൊക്കെ ചെയ്തു. ഞാൻ ഇറങ്ങിയില്ല ഗൈസ്.
അവന്റെ ഫുള്ളുണ്ടാവൂലേ?
ഇനി ഫുള്ള്
ഇവിടെ കായം.
ഗൈസ് കനാലിന്റെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിതാ ഇവിടെ പുഴ ഉണ്ട്, അയാളേക്ക് പോവാണ്.
നമ്മൾ പുഴയിലേക്ക് പോവാണ് കേട്ടോ.
ഞങ്ങളിതാ പുഴയിലേക്ക് പോകുമ്പോ അവർ വീട്ടിലിതാ മൽബറി ഗൈസ്. ഇത് മൽബറി തന്നെയല്ലേ?
നല്ല സൂപ്പർ സാധനം കേട്ടോ.
ഇതാ നിറച്ചുണ്ടായിട്ടുണ്ട്.
പക്ഷെ പച്ചയാണ് കേട്ടോ.
ഓ പഴുത്തത്. ഓരോട് ചോദിച്ചിട്ട് വേണം ഗൈസ് പറിക്കാൻ. ആ ചോപ്പതാ നിറച്ചുണ്ടായിട്ടുണ്ട്.
മാത്രം
അമ്മ എന്തൊരു ചോപ്പാ, ലിപ്സ്റ്റിക് പോലും കിട്ടില്ല അത്ര വലിയ ചോപ്പിന്.
അത് നല്ല മധുരം ഉണ്ടാവും.
നല്ല രസമുണ്ട്.
വേണം നിങ്ങക്ക്?
ആ കണ്ടു, നല്ല രസം.
ഓല് തരുമോ?
ഓ തരും.
പക്ഷെ മരം കരിഞ്ഞു.
നമുക്ക് നടന്ന് പോവാം.
ഭയങ്കര രസമാണ്.
മൾബറി കണ്ട് ചാമ്പക്ക കണ്ട് ഇനി എന്തൊക്കെ കാണാനുണ്ട്?
ഇതൊന്നും കാണാത്ത നാട്ടിന്നാണ് നിങ്ങൾ വരുന്നത് ചോദിക്കും.
ഇതൊക്കെ കാണുന്ന നാട്ടിൽ നിന്ന് തന്നെ വന്നത്. പക്ഷെ കാണുമ്പോ ഒരു അതിർപ്പം.
എന്നാലും ഒരു കൗതുകം.
ഒരു ഹായ് പറ. ഹായ് ഗായ്സ്. നമ്മളെ കനാലത്തെ വെള്ളതാ ഇവിടെ എത്തിയിട്ട്. ഇവിടെ നല്ല നല്ല
നല്ല
ഞാൻ ചാടട്ടെ, എന്നെ
വൃത്തിയുണ്ട്.
വൃത്തിയുണ്ട് കേട്ടോ.
അറിയ കേട്ടിട്ടത്.
മോളെ ഞാൻ തന്നെ
ഇതാ കൊന്നപ്പൂ ഉണ്ടായി. വിഷുവൊക്കെ ആയത് കൊണ്ടായിരിക്കും. വാവ്, നല്ല രസമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതാ ലൊക്കേഷനിലെത്തി ഗായ്സ്.
ഞങ്ങൾ പോവുകയാണ്.
പുഴ പുഴയല്ല പുഴ.
ഞങ്ങൾ പുഴയിലേക്ക് എത്തി കഴിഞ്ഞു. പക്ഷെ ഇവിടെ എന്തോ നല്ല രസമുണ്ട് കാണാൻ.
ഇവിടെ ഇങ്ങനെ നോക്കി കാണാനേ പറ്റുള്ളൂ, ഇറങ്ങാൻ കഴിയില്ല.
ആരാ പറഞ്ഞു? എനിക്കതറിയണം.
ഇതാ ഗായ്സ്, ഇതാണ് പുഴ.
നല്ല മാലിന്യമില്ലാത്ത പുഴ.
എന്താ നടുവിലൊരു വട്ടം
അത് കിണറാ.
കിണർ
കിണറാ ഗായ്സ്?
ഉം.
നടുവിലിതാ ഒരു കിണറുണ്ട് ഗായ്സ്.
ഉം വല ഇടാൻ വേണ്ടി വെച്ചേക്കാറ്.
നല്ല പുഴ.
ഷൂട്ടിംഗ് ലൊക്കേഷൻ ഉണ്ട് കേട്ടോ. കഥ തുടരുന്നു പറഞ്ഞ മൂവീൻ്റെ ലൊക്കേഷൻ ഇവിടെ കാണിച്ചുതരാം. അവരൊക്കെ വീടില്ലേ, അത് അവിടാണ് ഗായ്സ്. ഈ നടുവിലുള്ള വീട് ജയറാമിൻ്റെ. പിന്നെ ഇതായിരുന്നേനു, ഇതായിരുന്നു അതൊക്കെ ആരതൊക്കെ വീടേനു.
ഇത് ഇതാരും അറിയില്ല.
ഫിലിമൊക്കെ മറന്നുപോയി ഗായ്സ്. ഇതാണ് ആ ലൊക്കേഷൻ.
ആ
ഇതാ ഏതോ ഇടിഞ്ഞ് പൊളിഞ്ഞ വീട്. എന്തേനു അയ്യാ വീടാ അത് ഇടിഞ്ഞ് പൊളിഞ്ഞ?
ഏ ഇത് ആ
ഇത് പ്രേതാലയം പോലെ ഉണ്ടല്ലേ?
ഇതും അതിന്റെ ഭാഗം തന്നെ. ഇങ്ങോട്ട് കയറി ആ വണ്ടി പോയിക്കോട്ടെ.
അതാ അവിടെ ആളുണ്ട്.
കാലൊക്കെ ചിലര് കാണാൻ പോവേ.
നമ്മളെ കനാലിന്റെ ബാക്കിയാ ഗൈസ് ഇത്.
ആദ്യം ഈ കനാലിനെ കൂടെ നടന്നാ എന്താ പാലത്തിന്മേലെ കിട്ടും. ഇപ്പൊ കനാലിന്റെ വീതി കുറച്ചു.
ഗൈസ്
വീതി കുറച്ചതാ.
ഇവിടെ ദാ കുറേ കുട്ടികൾ സൈക്കിൾ മേലെ കളിക്കുന്നുണ്ട്.
ഇങ്ങനെ ഞാൻ വരും. ഞാനെന്താ ഇത് കണ്ടില്ല.
ഇതാണ് ലൊക്കേഷൻ, ഷൂട്ടിംഗ് ലൊക്കേഷൻ.
കനാലിൽ കളിക്കാൻ വരുന്നുണ്ട്.
ഇവിടെ ദാ കണ്ട വീട്.
എന്നാലും കുറച്ചുണ്ട്.
കനാലിൽ ഇറങ്ങി.
ഇവിടെ ദാ ഒരു കല്യാണം ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഹോളുണ്ട്.
കേറാൻ വന്ന ഞാൻ അപ്പുറത്തെ വീട്ടിലേക്കാണ്.
നല്ല പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് ഗൈസ്. ഞങ്ങൾ ഈ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു പാലല്ലേ, ആ പാലത്തിന്റെ അടുത്തേക്ക് പോവാം.
ഏ
ഇവിടെ ആ സൂപ്പർ ഒരു മരം ഗൈസ്. ഇതാണ് പാലം
ചക്കനും പെണ്ണിന്റെ ഷൂട്ടിങ് അതാ.
ഗൈസ്. ഇത് അവിടെ ചെക്ക ആ നേരത്തെ കണ്ട കല്യാണ വീട്ടിലെ ചെക്കനും പെണ്ണിന്റെ വെഡിങ് ഷൂട്ടല്ലേ.
ഇവിടെ ഫോട്ടോഷൂട്ട്, ആ വെഡിങ് ഷൂട്ട്
ഇനി എന്താക്കൂ,
എടുക്കല്ലേ?
നമുക്ക് വീഡിയോ എടുക്കാം അല്ലേ?
ഉം
ഒരു കൊറേ ആളുണ്ടല്ലോ.
എടുക്കുന്നില്ല ബാക്ക്.
ഗൈസ്, ഇതാണ് നമ്മളെ പാലം.
പുഴ.
സൂപ്പറാ, നല്ല രസമുണ്ട് കാണാൻ സ്ഥലം. ഇത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയാണോന്ന് അറിയില്ല കേട്ടോ ഗൈസ്, ഞാൻ എൻ്റെ ഒരു ഊഹം പറഞ്ഞതാ. എനിക്ക്
കാറ് വന്നാല് നിരക്കം നടക്കുവാൻ അങ്ങനെ പോരാ.
എനിക്ക് ഏത് പാലം കണ്ടാലും ബ്രിട്ടീഷുകാരുണ്ടാക്കിയ.
ഫോണടിച്ച ഞാൻ മൈൻഡ് ചെയ്യില്ല, ഞാൻ അങ്ങനെ തന്നെ നിൽക്കും.
അതെന്റെ അഹങ്കാരല്ലേ,
ആ വെള്ളം ചാടുന്ന പാലം കാണണമെങ്കിൽ
ഇവിടെ നമ്മളറിഞ്ഞു
അതെന്റെ അഹങ്കാരല്ലേ.
എടി വെള്ളം ചാടുന്ന പാലം
ആ ഗൈസ്, അപ്പുറത്ത് വെള്ളം ചാടുന്ന പാലുണ്ട്,
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇവിടെ നമ്മൾ കളിക്കണേന്നല്ലോ, ഇവിടെ നമ്മൾ കളിക്കും.
അത് ഇവിടുന്ന് കാണുന്നില്ല.
ഇതാ അതാ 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 അപ്പുറത്തെ പാലം.
ഞാനിനി
അതാ അവിടെ ഗൈസ് പുതിയ പാലത്തിന്റെ പണി നടക്കുന്നുണ്ട് ഇവിടെ.
അതാ
ഇത് കനാലിന്റെ വേറൊരു സൈഡാട്ടോ.
ഇങ്ങോട്ട് പോരും ഇല്ലാലെ, എന്തെങ്കിലും ഉണ്ടാവും.
ഇവിടെ ഇവിടെ ഉള്ളോല് തിരുമ്പലൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. ഇതാ പാലത്തിന്റെ പാലം കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇതാ സ്റ്റെപ്പൊക്കെ ഉണ്ട്. ഇവിടെ തിരുമ്പങ്കല്ലൊക്കെ ഉണ്ടെന്നാ പറയണത്. നോക്കട്ടെ എവിടെ എവിടെ തിരുമ്പങ്കല്ല്?
ഇവിടെയൊക്കെ വെടിക്കുണ്ടാവൂല, ചെറിയ കല്ല്.
വേസ്റ്റ് ഒക്കെ കൊണ്ടുവരുന്ന ആരൊക്കെ.
പക്ഷെ ഇവിടെ നല്ല വൃത്തി മുങ്ങലൊക്കെ.
ഞങ്ങളിതാ പാലൊക്കെ കണ്ട് ഇവിടെ ഒരു എന്തോ ഒരു കായ്, അതെന്താന്നറിയില്ല.
അവിടുത്തെ വലിയ
അവിടെ ഒരു മരത്തുമ്മ കണ്ടപ്പോ ഞാൻ പറിച്ചതാ ഗൈസ്. ടെന്നീസ് ബോളിന്റെ മാതിരില്ലേ.
നല്ല വെള്ളം
എന്താ കനാല് നല്ല വൃത്തിയുണ്ട് കേട്ടോ ഗൈസ് ഇവിടെയൊക്കെ. ഇവിടുത്തെ കനാലിലെ വെള്ളം
നെഞ്ചിനുള്ളിലൊക്കെ ഇടാൻ പറയുമല്ലോട്.
നല്ല പാട്ട് കേൾക്കുന്നുണ്ടല്ലേ.
മൈക്കുണ്ട രണ്ട് പാട്ട് പാടുന്നു.
ആ ജസ്റ്റിനെ പാടും, നമ്മ പാടെ പോയി പറയാ.
പിതാവേ മൂക്കൊണ്ട്
അല്ല ഞങ്ങൾ ഞങ്ങള് വീട്ടിലേക്ക് പോവാണ്.
നല്ല പാട്ടൊക്കെ ഇടുന്നുണ്ട്.
പറക്കി എനിക്കെത്തുവാ നിങ്ങളെ വീണോയിക്ക്.
ആ ഞാൻ പറിക്കട്ടെ. ഇത് പിടി.
ഓരിതാ മൾബറി പറിക്കുന്നുണ്ട് കേട്ടോ. മിന്നു മിന്ന ഇടയിലെ കൂടെ ഒക്കെ കേറി പറിക്കുന്നുണ്ട്.
ഇതാ അവിടെ ചോപ്പൊക്കെ ഇതാ
ഓക്കാണ് കുറച്ച് ഹൈറ്റ് ഉള്ളതുകൊണ്ട് മരത്തിന്റെ ഉള്ളിലൊക്കെ കേറാൻ പറ്റിയത് ഓളാണ്. മിന്നു നല്ല രസമുണ്ട്.
നീ എടാ
ഇതാ എന്നാ ചോപ്പ് മാറ്റന്നെ.
ചോപ്പും പച്ചയൊക്കെ പറിച്ചോളി, ഫുള്ളുണ്ട് കേട്ടോ.
ഇതൊക്കെ
അതൊക്കെ പഴുക്കാനാവുന്നേ ഉള്ളൂ കേട്ടോ. ഓ കുഞ്ഞ പിന്നെ ഇവിടെ ഉണ്ട് ഗായ്സ്.
ഇതാടി കറുത്ത
ഓള് ഇവിടെ എത്തിന്ന് കേട്ടോ. ഗായ്സ് മൾബറി ഇവിടൊക്കെ കൊറേ ഉണ്ട് കേട്ടോ. പക്ഷെ ഇതൊന്നും എന്താ മൂത്തിയില്ല കേട്ടോ.
ഉണ്ട് ഉണ്ട്
ഓര് എന്തൊക്കെയോ ചോപ്പൊക്കെ നോക്കി കൊറേ പറിച്ചിട്ടുണ്ട്.
മറ്റേ പറിച്ചോ?
ഇതാ അങ്ങനെ ഇതാ മിന്നുവിന് കൊറേ ചോപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇതടി ഇതിന്റെ മുകളിലതാ.
കയ്യിൽ കളറൊക്കെ ഉണ്ടല്ലോ.
കയ്യില്
അത്
ഇതാ മിന്നുവിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമായി കൊറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
കണ്ടോ ഗൈസ്, കണ്ടോ കൈമലൊക്കെ ആയത്.
തിരിച്ച് വീട്ടിലേക്ക് എത്തിട്ടോ. വീട്ടിലേക്ക് ഇങ്ങനെ നടക്കാണ്, എത്തിയില്ല. അങ്ങനെ നമ്മള് കനാലൊക്കെ കണ്ട് ഒന്നൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണം ഞം ഞം തിന്നാൻ.
ഇതാ ഇതൊക്കെ തിന്നണം ഗൈസ്. അപ്പം
അങ്ങനെ നമ്മളെ പോത്ത് ആടെ എടോ ഇതാ അതിന്റെ മൂട്ടിൽ പോയി നിൽക്കുന്നുണ്ട്. നമ്മൾ വീട്ടിലേക്ക്
നമ്മളെ ശാന്തേച്ചി നമുക്ക് കൊറേ ഇത് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി പോണം.
അവിടെ മൂക്കാത്തതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം.
അതെ. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ.
കണ്ടോ ഗൈസ്, ഞങ്ങളുടെ നിഴലാണിത്.
ബൈ ബൈ.
Bye bye.